പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന നാൽപ്പത്തി ഒന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള തിരുവനന്തപുരങ്ങൾ വിമോചനം ആസന്നം ആസന്ദേശങ്ങളിൽ നിശ്ശബ്ദമായി ഇരുന്നതിൻ്റെ വാക്ക് കേൾക്കുക ജനതകൾ ശക്തി വീണ്ടെടുക്കട്ടെ അടുത്തു വന്ന് സംസാരിക്കട്ടെ നമുക്ക് വിധിക്കായി ഒരുമിച്ച് കൂടാം ഓരോ കാർവിപ്പിലും വിജയം ഭരിക്കുന്ന കിഴക്കുനിന്ന് വരുന്നവനെ ഉയർത്തിയതാരെ രാജാക്കന്മാരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ അവിടുന്ന് ജനതകളെ അവൻ ഏൽപ്പിച്ചു കൊടുത്തു വാളുകൊണ്ടേ അവൻ അവരെ പോ പൊടി പോലെയാക്കി വില്ലുകൊണ്ട് കാറ്റിൽ പറക്കുന്ന വൈക്കോൽ പോലെയും അവരെ അനുദാപനം ചെയ്യുന്നവൻ സുരക്ഷിതനായി കടന്നുപോകുന്നു അവന്റെ കാലടികൾ പാതയിൽ സ്പർശിക്കുന്നതും പോലുമില്ല ആരംഭം മുതൽ തലമുറകൾക്ക് ഉണ്മ നൽകി ഇവയെല്ലാം പ്രവർത്തിച്ചത് ആരാണ് ആദ്യയിലുള്ളവനും അവസാനത്തോ അവസാനത്തവനോട് കൂടെയുള്ളവനുമായ കർത്താവായ ഞാനാണ് ഞാൻ തന്നെ അവൻ തീരദേശങ്ങൾ കണ്ടു ഭയപ്പെടുന്നു ഭൂമിയുടെ അതിർത്തികൾ വിറകൊള്ളുന്നു അവർ ഒരുമിച്ച് അടുത്തു വരുന്നു ഓരോരുത്തരും അയൽക്കാരനെ സഹായിക്കുന്നു ധൈര്യപ്പെടുക എന്ന് പരസ്പരം പറയുന്നു വിളക്കിയത് നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞ ശില്പി സ്വർണ്ണപ്പണിക്കാരനെയും ലോഹപ്പണിക്കാരൻ കൂടെ കൂടത്തടി തടി കൂടത്തിൽ അടിക്കുന്നവനെയും അഭിനന്ദിക്കുന്നു ഇളകാതിരിക്കാൻ അവർ അവ ആണികൊണ്ട് ഉറപ്പിക്കുകയും ചെയ്യുന്നു എൻ്റെ ദാസനായ സ്നായരെ ഞാൻ തിരഞ്ഞെടുത്ത യാക്കോബിയെ എൻ്റെ സ്നേഹിതനായ അബ്രഹാത്തിൻ്റെ സന്തതി നീ എൻ്റെ ദാസനാണ് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു ഇനി ഒരിക്കലും ഉപേക്ഷിക്കയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു വിദൂര നിന്ന് ഞാൻ നിന്നെ നിരവിളിച്ചു ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെയുണ്ട് സംരമിക്കേണ്ട ഞാനാണ് നിന്റെ ദൈവം ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും എൻ്റെ വിജയകരമായ വലത്തുകയും കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും നിന്നെ ദേഷിക്കുന്നവർ രചിച്ച് തല താഴ്ത്തും നിന്നോട് ഏറ്റുമുട്ടുന്നവർ നാശിച്ച് ഒന്നുമല്ലാതെയായിത്തീരും നിന്നോട് ചണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും കണ്ടെത്തുകയില്ല നിന്നോട് പോരാടുന്നവർ ശൂനരാകും നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിൻ്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു ഞാനാണ് പറയുന്നത് ഭയപ്പെടേണ്ട ഞാൻ നിന്നെ സഹായിക്കും കർത്താവാരിലിൽ ചെയ്യുന്നു കൃമിയായ യാക്കോബെ ഇസ്രായേലിലെ ഭയപ്പെടേണ്ട ഞാൻ നിന്നെ സഹായിക്കും കർത്താവാരിലിൽ ചെയ്യുന്നു ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് നിന്റെ രക്ഷകൻ ഞാൻ നിന്നെ പുതിയതും മൂർച്ചയേറിയതും ഉരുളുള്ള ചക്രങ്ങളോട് കൂടിയതുമായ ഒരു മെതിവണ്ടിയും നീ മലകളെ മതിച്ച് പൊടിയാക്കും കുന്നുകളെ പരി പതിരുകൊലെയാക്കും നീ അവയെ പാറ്റുകയും കാറ്റവയെ പാറ്റിച്ച് കളയുകയും കൊടുങ്കാറ്റവയെ ചിതറിക്കുകയും ചെയ്യും നീ കർത്താവിലാ നിക്കും ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ അഭിമാനം കൊള്ളും രിദ്രരും നിരാരംഭരും ജലമന്വേഷിച്ച് കണ്ടെത്താതെ ദാഹത്താൽ നാവ് വരണ്ട് പോകുമ്പോൾ കത്താവായ ഞാൻ അവർക്ക് ഉത്തരമരുളും ഇസ്രായേലിന്റെ ദൈവമായി ഞാൻ അവരെ കൈവിടുകയില്ല പാഴ്മലകളിൽ നദികളും താഴ്വരകളുടെ മധ്യ ഉറവുകളും ഞാൻ ഉണ്ടാക്കും മരുഭൂമിയെ ജലാശയം വനപ്രദേശത്തെ നീരൊറുവയുമാക്കും മരുഭൂമി ദേവദാരു കരുവേരകം കൊളുന്ത് ഒലിവ് എന്നിവ ഞാൻ നടും മണലാരണ്യത്തിൽ സരളപുരുഷവും പൈന്മരവും പുന്നേയും വെച്ച് പിടിപ്പിക്കും ഇസ്രായേലിന്റെ പരിശുദ്ധൻ ഇവയെല്ലാം സൃഷ്ടി സൃഷ്ടിച്ചു എന്നും അവിടുത്തെ കരങ്ങളാണ് ഇവയെല്ലാം ചെയ്തതെന്നും മനുഷ്യർ കണ്ട് അറിയാനും ചിന്തിച്ച് മനസ്സിലാക്കാനും വേണ്ടി തന്നെ ഭർത്താവാരന് ചെയ്തു നിങ്ങളുടെ പരാതി കൊണ്ടുവരുവൻ യാഘോവിൻ്റെ രാജാവ് കൽപ്പിക്കുന്നു നിങ്ങളുടെ തെളിവുകൾ ഉന്നയിക്കുവാീൻ തെളിവുകൾ കൊണ്ടുവന്ന കാര്യങ്ങൾ എങ്ങനെയാകുന്നു എന്ന് കാണിക്കുക കഴിഞ്ഞ കാര്യങ്ങൾ പറയുക നമുക്കത് പരിഗണിച്ച് അവയുടെ പരിണിത ഫലം എന്തെന്നറിയാം അല്ലെങ്കിൽ വരാനിരിക്കുന്നത് ഞങ്ങളോട് പ്രസ്താവിക്കുക നിങ്ങൾ ദേവന്മാരാണോ എന്ന് ഞങ്ങൾ അറിയേണ്ടതിന് സംഭവിക്കാനിരിക്കുന്നത് എന്തെന്ന് ഞങ്ങളോട് പറയുവീൻ ഞങ്ങൾ പരിഭ്രമിക്കുകയോ വിസ്മയിക്കുകയോ ചെയ്യേണ്ടതിന് നന്മയോ തിന്മയോ പ്രവർത്തിക്കുക നിങ്ങളൊന്നുമല്ല നിങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല നിങ്ങളെ തിരഞ്ഞെടുത്തവൻ ലേച്ചനാണ് ഞാൻ മടക്കുന്നൊരുവനെ തട്ടിയുണർത്തി അവൻ വന്നു കിഴക്ക് നിന്ന് ഞാൻ അവനെ പേര് ചെല്ലി വിളിച്ചു കുമ്മായം കിട്ടുന്നത് പോലെയും കുശവൻ കളിമണ്ണ് കുഴിക്കുന്നത് പോലെയും അവൻ ഭരണാധിപന്മാരെ ചവിട്ടി മതിക്കും നമ്മൾ അറിയുന്നതിന് ആരംഭത്തിൽ തന്നെ ഇത് പറഞ്ഞത് ആരാണ് അവൻ ചെയ്തത് ശരിയാണെന്ന് കാനെക്കൂട്ടി നമ്മൾ പറയാൻ ആരാണ് ഇത് നമ്മോട് പ്രസ്താവിച്ചത് ആരും അത് വെളിപ്പെടുത്തുകയോ മുൻകൂട്ടി പറയുകയോ ചെയ്തില്ല ആരും കേട്ടുമില്ല ഞാൻ ആദ്യം സിയോനെ ഒരു ഈ വാർത്ത നൽകി ഈ സദ്വാർത്ത അറിയിക്കാൻ ഒരു സ്ത്രീമിലേക്ക് ഞാനൊരു ദൂതനയക്കും ഞാൻ നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല എൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ അവരുടെ ഇടയിൽ ഒരു ഉപദേശകൻ ആണ് ഇല്ലായിരുന്നു അവരെല്ലാവരും മിഥ്യയാണ് അവർ ഒന്നും പ്രവർത്തിക്കുന്നില്ല അവരുടെ വാർപ്പ് വിഗ്രഹങ്ങൾ കാറ്റുപോലെ ശൂന്യമാണ് ദൈവദിനമാണ് നാം വഹിച്ചു കേട്ടത് ദൈവത്തെയും നമുക്ക് സ്തുതിക്കാം